നന്ദൻ നിന്റെ കഴുത്തിൽ കെട്ടി ഈ താലിക്ക് ഒരു വിലയില്ലെന്നാണോ?
ഇല്ല, ഇതൊരു താലിയായിട്ട് സങ്കല്പിക്കാൻ എനിക്ക് പറ്റില്ല. ഇത് തൊടാൻ അറയ്ക്കുന്ന ഒരു ഇഴജന്തുവിനെ പോലെ എന്റെ കഴുത്തി കിടക്കുന്ന. ഇത് ഞാൻ പൊട്ടിച്ച് ദൂരെ കളയും.
വിടോ, തൊട്ടുപോകരുതല്ലേ. എന്തു തന്നെയായാലും ആര് പറഞ്ഞിട്ടായാലും ഇത് നന്ദൻ നിന്റെ കഴുത്തിൽ കെട്ടിയ താലിയാ. ഇതൊഴിക്കാൻ കൈ പൊക്കിയ മോളാണെന്ന് ഞാൻ വിചാരിക്കില്ല.
അച്ഛാ,
ഇത് ജീവിതകാലം മുഴുവൻ നിന്റെ കഴുത്തിൽ കിടക്കും. നിനക്ക് വിധിച്ചത് നന്ദന. ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചും അത് തന്നെ.
ഞാൻ പറഞ്ഞില്ലേ അച്ഛാ, ജീവിതം എന്റെ അല്ലേ, എന്റെ ഇഷ്ടത്തിന് ഒരു വിലയില്ലേ?
ഇനി ഈ കാര്യത്തിലൊരു ഡിസ്കഷൻ വേണ്ട. തേവക്കാട്ട് ബലരാമന് ഈ സമൂഹത്തിലൊരു വിലയുണ്ട്. അതെന്റെ ഈ ജീവിതകാലം കൊണ്ട് കെട്ടിപ്പൊക്കിയതാ. അത് തകർത്ത് കളയാൻ എന്റെ മോള് ശ്രമിക്കില്ല.
അച്ഛാ,
വേണ്ട, ഒന്നും പറയണ്ട. മോളിങ്ങ് വന്നേ,
അച്ഛൻ എന്താ എന്നെ മനസ്സിലാക്കാത്ത?
ഞാൻ പറയാം.
ഞാൻ പറയുന്നൊന്ന് കേക്ക്.
നന്ദാ, ബലരാമൻ വന്നിട്ട് എത്ര നേരമായെന്ന് അറിയോ നിനക്ക്? മര്യാദ ഉണ്ടോ നിനക്ക്? നീ അങ്ങോട്ട് വരുമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യായിരുന്നു ഇതുവരെയും. നിന്നെ കാണാത്തുണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ.
എന്നെ ആരും കാണണ്ട.
അതെന്താ, നിന്നെ മീരയും കാണാൻ വേണ്ടിയിട്ടാ ബലരാമൻ കഷ്ടപ്പെട്ട് ഡൽഹിന്ന് വന്നത്.
എന്നെ വന്ന് കാണുന്ന എന്തിനാ? എന്നെ ഒന്ന് വെറുതെ വിട് പ്ലീസ്.
ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പം ദേഷ്യം പിടിച്ചിട്ട് കാര്യം എന്താ?
പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ച ഞാനാണോ? ഞാൻ എന്ത് ചെയ്തെന്ന് അമ്മ പറയുന്നേ?
ഇനി ഞാനത് വിസ്തരിക്കണോ?
അമ്മ പറയ്, ഞാൻ ചെയ്ത തെറ്റെന്താ? അമ്മ പറഞ്ഞു വിട്ടിട്ടല്ലേ ഞാൻ എസ്റ്റേറ്റിലേക്ക് പോയത്. ആരുടെ കൂടെ പോയി കുടിച്ച് വെളിവില്ലാതെ കിടന്നവളെ വീട്ടിലെത്തിക്കാതെ പോന്നാ മതിയായിരുന്നു. എങ്കിൽ എന്റെ പേരിൽ ഈ നാണക്കേട് വീഴില്ലായിരുന്നു
നാണക്കേടോ? അവളെ താലി കെട്ടിയത് വലിയ നാണക്കേടാണെന്നാണോ നീ പറയുന്നത്?
അല്ലേ? അങ്ങനെ അവളുടെ മാനമൊത്തം പോയിന്ന് പറഞ്ഞാണല്ലോ എല്ലാരും കൂടെ എന്നെ ഈ കല്യാണത്തിന് നിർബന്ധിക്കുന്നത്.
ആണോ? നീ അവളെ കല്യാണം കഴിച്ചേ പറ്റൂന്ന് ഞാൻ പറയുന്നതിന് അത് മാത്രമേ ഉള്ളൂ കാരണം.
വേറെന്താ പറയ്.
നീയും അവളും കൂടെ ഈ മുറിയിൽ കഴിഞ്ഞതൊക്കെ മറന്നുപോയോ? അതൊന്നും ബലരാമനും ചന്ദ്രയ്ക്കുമൊന്നും അറിയില്ല. അറിഞ്ഞാൽ എന്താകും അവസ്ഥയെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ.
അമ്മ, ഞാൻ
വേണ്ട, എന്തായാലും സംഭവിച്ചുപോയി. ഇനി ഈ വീടിന്റെ അന്തസ്സിന് ചേർന്ന വിധത്തിൽ മാന്യമായി അതിന് പരിഹാരം കാണണം. ഇനി അതിന് തടസ്സം പറയുകയോ എതിർക്കുകയോ ചെയ്താ ബലരാമന്റെ തനി സ്വഭാവം നീ കാണേണ്ടി വരും. ഇങ്ങനെ മുറിയിൽ കയറി ഒളിച്ചിരിക്കാൻ മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല.
അമ്മയ്ക്ക് അങ്ങനെ പറയാം, പക്ഷെ
എന്താ പ്രഭേ, ഇയാള് പുറത്തേക്ക് ഇറങ്ങാറില്ലേ?
ഞാൻ അതാ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവന് ബലരാമനെ പോലും ഫേസ് ചെയ്യാൻ മടിയാ.
ഏയ്, അങ്ങനെ ഒളിച്ചിരിക്കേണ്ട തെറ്റൊന്നും നിങ്ങൾ ചെയ്തതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. പിന്നെന്താ പ്രശ്നം?
ആ, ഞാൻ എത്ര പറഞ്ഞിട്ടും അവന്റെ തലയിൽ കയറുന്നില്ല. ബലരാമൻ തന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
എന്താടോ ഇങ്ങനെ? നിങ്ങൾ ന്യൂ ജനറേഷൻസ് ഇതൊക്കെ ഇത്ര കാര്യമായിട്ട് എടുക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ല. ദാ ഇങ്ങോട്ട് നോക്കി, സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി അതേക്കുറിച്ച് ഓർത്ത് ബാക്കിയുള്ള സമയം കൂടി പാഴാക്കരുത്. അതങ്ങ് മറന്നു കളഞ്ഞേക്കണം. നമ്മൾ കണ്ടും കേട്ടും പഠിച്ച അറിവുകൾ മാത്രം വെച്ച് ജീവിതത്തെ അളക്കാൻ പറ്റില്ല നന്ദ. നമുക്ക് കേട്ട് പരിചയം പോലുമില്ലാത്ത ചില സംഭവങ്ങൾ വന്ന് മുമ്പിലങ്ങ് നിൽക്കും. ചങ്ക് വിരിച്ച് നേരിടണം. അങ്ങനെ നേരിട്ടാലേ പുതിയ ചിലതൊക്കെ പഠിക്കാൻ പറ്റൂ.
അങ്കിൾ, ഞാൻ എനിക്ക് അങ്കിളിനോട്
എന്താ എന്നോട് വല്ലതും പറയാനുണ്ടോ?
എനിക്ക്
എന്നാ പറഞ്ഞോ, നമുക്ക് സംസാരിക്കാം.
അങ്കിളെ, ഞാനും മീരയും തമ്മിൽ
ആ, ഇതിൽ കുറ്റബോധത്തിന്റെ കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ട് അവന് മനസ്സിലാവുന്നില്ല. എന്താടാ നിനക്ക്?
നന്ദ, ഈ സംഭവം കേട്ടപ്പോ ആദ്യമൊന്ന് അന്താളിച്ചെങ്കിലും കാര്യങ്ങളറിഞ്ഞപ്പോ ഞങ്ങൾ ആശ്വസിക്കുക ചെയ്തേ. മോനാണല്ലോ അവളെ താലി കെട്ടിയേ. എന്നെയും ഞങ്ങളെ എല്ലാവരെയും സംബന്ധിച്ച് വലിയൊരു ഈശ്വരാധീനമാണത്. പിന്നെ നിങ്ങളുടെ വിവാഹം പറഞ്ഞുറപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ആർക്കും ഈ കാര്യത്തിലൊരു പരാതിയില്ല.
അങ്കിൾ അത്
ഓ, പുറത്തിറങ്ങിയ വീഡിയോ കുറിച്ച് ആരെങ്കിലും ചോദിച്ചാലെന്ന് അതെല്ലാം കല്യാണത്തിന്റെ ടീസറോ സേവ് the ഡേറ്റോ ആണെന്ന് പറഞ്ഞാ മതി, അല്ലേ പ്രഭ?
അതെ അതെ.
ഇപ്പൊ ഇറങ്ങുന്ന വീഡിയോസൊക്കെ ഇതിനേക്കാൾ എത്ര കഠിന അല്ലേ?
ആ,
ഇതൊക്കെ ഈശ്വര നിശ്ചയം നന്ദ. എൻഗേജ്മെന്റിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി, അത് നടന്നില്ല. വിവാഹത്തിന്റെ ഡേറ്റ് കുറിച്ചു, അതിനു മുമ്പേ താലികെട്ട് നടന്നു.
വേറൊരു അത്ഭുതം ഉണ്ടായിട്ടുണ്ട്.
ഉം എന്താ?
ബലരാമൻ ശ്രദ്ധിച്ചു കാണില്ലായിരിക്കും. അന്ന് വിവാഹത്തിനുള്ള ദിവസം നോക്കിച്ചപ്പോ ആ ജ്യോത്സ്യൻ ആദ്യം പറഞ്ഞ ദിവസവും മുഹൂർത്തവും സിദ്ധു വേണ്ടാന്ന് പറഞ്ഞു.
ഓ ശരിയാ, അത് ഞാൻ ഓർക്കുന്നുണ്ട്.
അന്ന് ജ്യോത്സ്യര് പറഞ്ഞ കറക്റ്റ് മുഹൂർത്തത്തിലാ നന്ദൻ മീരയുടെ കഴുത്തിൽ താലി കെട്ടിയത്.
<laughs> ആണോ? റിയലി?
ഉം
അത് വളരെ അത്ഭുതമായിരിക്കുന്നല്ലോ.
അതുകൊണ്ട് തന്നെ ഒട്ടും മനസ്താപം വേണ്ട. കാര്യങ്ങളൊക്കെ മനസ്സറിഞ്ഞിട്ടല്ലെങ്കിലും ആചാരപ്രകാരം തന്നെയാ നടന്നിരിക്കുന്നത്.
<laughs>
ഇനി താലി കെട്ടണമെന്നില്ല, ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ നടത്തിയാ മതി.
അതെ, ആയിക്കോട്ടെ. ഇത് കേൾക്കുമ്പോ ചന്ദ്രയ്ക്ക് വളരെ സന്തോഷമാവും.
ആ
എന്തായാലും അടുത്ത വരുന്ന ചടങ്ങും പറഞ്ഞ ഡേറ്റിൽ തന്നെ മതിയൊന്ന് നമ്മുടെ ജ്യോത്സ്യനെ കണ്ടോന്ന്.
ആ ഞാൻ കാണുന്നുണ്ട്.
ആ
ഡേറ്റ് ഞാൻ പിന്നെ വിളിച്ചറിയിക്കാം.
ഓ, എനിക്കിവിടെ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിലൊന്ന് കയറണം, സമയം ഒരുപാടായി. ഈ ലോക്സഭാ ഇലക്ഷന്റെ ചാർജ് ഉള്ളതുകൊണ്ട് ഇനിയിപ്പോ ഇലക്ഷൻ കഴിയുന്നവരെ നല്ല തിരക്കായിരിക്കും.
അപ്പൊ കല്യാണം എലക്ഷൻ കഴിഞ്ഞു മതിയോ?
അയ്യോ വേണ്ട, ഏറ്റവും അടുത്ത മുഹൂർത്തം എന്നാണോ അന്ന് തന്നെ നടത്താം.
ആ,
അക്കാര്യത്തിലൊരു തടസ്സവും വേണ്ട.
ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടോ?
ഇന്ന് തന്നെ മടങ്ങണ്ടേ, ഇപ്പൊ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ വിളിച്ചോളാം.
ഉം.
എന്നാ ഇറങ്ങട്ടെ. എന്താ വാ.